എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് താഴത്തുനിന്നാണ് എടുത്തത്. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ വൺ എയ്റ്റി എയ്റ്റ് ആണ്. അതിന് മുമ്പ് വൺ സെവൻറ്റി ഫോറിലൊരു റിജക്ഷൻ ഉണ്ട്. ആ ഏരിയയും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് മുകളിലോട്ടായിരിക്കും. വൺ നയൻറ്റി ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടി, ടു ഹൺഡ്രഡ് അതൊക്കെ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് market two thirty one two thirty സെവനിലേക്ക് പോയി വൈകിട്ട് നിൽക്കത്തുള്ളൂ. അതിനിടയ്ക്ക് രണ്ട് മൂന്ന് തടസ്സങ്ങളുണ്ട്. മാർക്കറ്റ് അവസാനിക്കുന്നത് ടു തേർട്ടി സെവനിലാണോ എന്ന് നമുക്ക് ഇന്നാണോ അവിടെ എത്തണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഈ ഒരു ട്രെൻഡ് ലൈൻ ബേസ് ചെയ്തിട്ടാണെങ്കിലും ഒരു റിജക്ഷനാണ് സംഭവിച്ചത്. ആ റിജക്ഷൻ ഇവിടെ ബേസിക് ലോയിൽ നിന്നാണ് മാർക്കറ്റ് റിജക്ഷൻ ആയിരിക്കണത്. അപ്പോൾ അത് വൺ സെവൻറ്റിയിലൊരു റിജക്ഷൻ ഉണ്ട്. വൺ സെവൻറ്റി വൺ സെവൻറ്റി കഴിഞ്ഞാൽ one eighty two consolidation consolidation zone എന്ന് പറയുമ്പോൾ അതൊരു വൺ എയ്റ്റി എയ്റ്റ് വരെയൊക്കെ പോയേക്കാം. വൺ നയൻറ്റി കഴിഞ്ഞാൽ പിന്നെ ടു ഹൺഡ്രഡ്, ടു ഹൺഡ്രഡ് കഴിഞ്ഞാലാണ് പിന്നെ ടു തേർട്ടി വണ്ണിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അതിനോടൊപ്പം തന്നെ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം one forty four market touch ചെയ്തിട്ടില്ല, ഇതിൻ്റെ ഒരു എക്സാക്റ്റ് ലോ മാർക്കറ്റ് ക്ലിയർ ചെയ്തിട്ടില്ല. അപ്പോൾ അത് വൺ സെവൻറ്റി അല്ലെങ്കിൽ വൺ സെവൻറ്റി ഫോർ പോയിട്ടൊരു ഡബ്ല്യു പാറ്റേൺ, അതായത് ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ ഡെഫിനറ്റ്ലി വൺ ഫോർട്ടി ത്രീ ഭാഗത്തേക്ക് മാർക്കറ്റ് വരും. വന്നില്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് വൺ സെവൻറ്റിയും ബ്രേക്ക് ചെയ്ത് വൺ എയ്റ്റി എയ്റ്റിലായിരിക്കും പോയി നിൽക്കുന്നത്. അതിനുശേഷമായിരിക്കും മാർക്കറ്റ് അടുത്ത ഡയറക്ഷൻ തീരുമാനിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ട്രേഡ് വൺ സെവൻറ്റി ത്രീയിലൊരു റിജക്ഷൻ ഉണ്ട്. ഈ വൺ സെവൻറ്റി ത്രീയിൽ നമ്മൾ ഇറങ്ങിയാലും നമ്മൾ ഓൾമോസ്റ്റ് സേഫാണ്. പ്രഥമ ദൃഷ്ടിയ രാവിലത്തെ ഒരു ആയിരവും ഇപ്പോഴത്തെ ഒരു ആയിരത്തി ഇരുന്നൂറും ചേർന്നുമ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറായി. ഇതിനിടക്കുള്ള കാര്യങ്ങളൊക്കെ മറന്നേക്കാം എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ആ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡ് എടുക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് മനസ്സിന് ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കയ്യിൽ ബാക്കപ്പ് ഫണ്ട് വേണ്ടത്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആയിരത്തി എഴുന്നൂറ് ആ രാവിലെ എടുത്ത ആയിരം കൂടെ കൂട്ടുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറായില്ലേ. പക്ഷേ എനിക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എൻ്റെ ടാർഗറ്റ് വൺ എയ്റ്റി എയ്റ്റ് ആണ്. അവിടെ ഞാൻ ഇറങ്ങും, ഇല്ലെങ്കിൽ എനിക്ക് വേണ്ട, that's all. ആ രണ്ട് ലോട്ട് ഞാൻ എടുക്കാത്തതുകൊണ്ടാണ്. ഈവൻ രണ്ട് ലോട്ടാണ് ഞാൻ എടുത്തിരുന്നെങ്കിൽ ഒരെണ്ണം ഇവിടെ കൊടുക്കും, ബാക്കിയുള്ള ഒരെണ്ണം നൂറ്റി അൻപത്തി ഏഴിലോ നൂറ്റി അറുപതിലോ ഒക്കെ ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് എനിക്കെന്ത് ചെയ്യാം, അത് നൂറ്റി എൺപത്തെട്ടിലേക്ക് എത്തുന്നത് വരെ എനിക്ക് ഹോൾഡ് ചെയ്യാം. ഈ നൂറ്റി എൺപത് പക്കാ ഒരു റിജക്ഷനാണ്. ഒന്നെങ്കിൽ ഇവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ട് നൂറ്റി നാൽപ്പത്തി മൂന്നിട്ട് ഫാളാവും, ഇല്ലാന്നുണ്ടെങ്കിൽ നൂറ്റി എൺപത് ബ്രേക്ക് ചെയ്ത് നൂറ്റി എൺപത്തെട്ടിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മളുടെ ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്ത് നമ്മൾ പാനിക്കാവും, എക്സൈറ്റഡ് ആവും, നമുക്ക് എന്ത് തീരുമാനം എടുക്കണമെന്ന് പറ്റാണ്ട് അറിയാണ്ടായി പോകും. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ഇരുപത് ദിവസത്തെ ട്രേഡിലും ഇരുപതിൽ രണ്ടും രണ്ടും നാലും പോയിട്ട് പതിനാല് ദിവസത്തെ ട്രേഡിലും ഞാനിങ്ങനെ ഇങ്ങനെ നാമം ജപിക്കണ പോലെ പറയുന്നത്, രണ്ട് ലോട്ട് എടുക്കൂ, ഒരെണ്ണം പ്രോഫിറ്റിൽ ലോക്ക് ചെയ്യൂ, ഒരെണ്ണം ഹോൾഡ് ചെയ്യൂ, ക്രോസ് ഓവർ ആവുന്നത് വരെ അഴിച്ചു വിട്ടേക്കുക. മാസത്തിൽ നാലെണ്ണം നൂറ് പോയിന്റ് ഹിറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. നാനൂറ് പോയിൻ്റാണ് ടാർഗറ്റ്. അപ്പോൾ അതിൽ ഇവിടുത്തെ ഒരു ടാർഗറ്റ് ഇരുന്നൂറ് പോയിന്റും ഇവിടുത്തെ ഒരു ടാർഗറ്റ് നൂറ് പോയിന്റും കൂടെ കൂട്ടിയാൽ തന്നെ മുന്നൂറ് പോയിൻ്റായി. നൂറ് പോയിന്റ് കൂടെ കിട്ടി ഈ മാസത്തെ ടാർഗറ്റായി. നമ്മൾ കുറേ ബുക്കോ അല്ല കുറേ യൂട്യൂബ് വീഡിയോ കണ്ട് പഠിക്കുന്നതല്ല ട്രേഡിങ്, എക്സ്പീരിയൻസ് ആണ് നമ്മൾ മനസ്സിലാക്കി എടുക്കുന്നത്. അപ്പോൾ എന്തായി, സിയിലേക്കും പോയി പിയിലേക്കും പോയി. ആൾക്കാരുടെ അടപടല ഇന്ന് പോയിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇന്ന് ലോസ് വന്നിട്ടുണ്ട്. അവരുടെ ദുഃഖത്തിൽ ഞാൻ അവരോടൊപ്പം പങ്കുചേരുന്നു എന്നേ എനിക്ക് പറയാനായിട്ടുള്ളൂ. ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്രോസ് ഓവർ, ഫൈവ് മിനിറ്റിൻ്റെ ക്രോസ് ഓവർ നമ്മൾ ഹോൾഡ് ചെയ്തു. മാർക്കറ്റ് സിംഗിൾ ക്യാൻഡിലിൽ മുകളിലോട്ട് പോയി. അപ്പം അതേപോലെ തന്നെ ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പം അതിൽ നോക്കിയേ, സിയിലും കിട്ടി പിയിലും കിട്ടിയിട്ടുണ്ട്. എന്നാലും മൊത്തമായിട്ട് ഹോൾഡ് ചെയ്യുന്ന ആളുകളൊക്കെ കുറവാട്ടോ. പതിനഞ്ച് തൊള്ളായിരത്തി അറുപത്, നാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല്. പിന്നെ ഈ തുടക്കക്കാരുണ്ട്, പേടിച്ച് നേരത്തെ ഇറങ്ങിപ്പോകുന്ന ആളുകൾ. ഇനിയും പി എൻ എൽ വരാനുണ്ട്. ഇതൊക്കെയാണ് ലൈവിൽ പ്രോഫിറ്റ് എടുക്കുന്ന ആളുകളുടെ ചെറിയൊരു ഡീറ്റെയിൽസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിലെ ഈ പറഞ്ഞ പോലെ പലരും പല ആളുകളുടെ കൂടെ ലൈവിൽ പോയവരുണ്ട്, പല സിസ്റ്റങ്ങൾ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അവർക്കൊക്കെ ചിലപ്പോൾ ഹോൾഡ് ചെയ്യാനായിട്ടുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടാവണമെന്നില്ല. നമ്മളത് കുറേ നാളായിട്ട് ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ് ആ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് മൈൻഡ് എത്തണം. അതെത്തണമെങ്കിൽ കുറച്ച് കൂടുതൽ ടൈം എടുക്കും. അപ്പോൾ അതേപോലെ പറഞ്ഞ പോലെ തന്നെ ഒരു വൺ ഇയറൊക്കെ കൂടെ എന്തും സഹിച്ചിരിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. ലിമിറ്റഡ് സീറ്റ്സ് മറ്റുള്ളവർ പറയണ പോലെ ആവറേജ് പതിനഞ്ച് പേര് എനിക്ക് മാസം എന്തായാലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാവുള്ളൂ. എപ്പോഴും ഒരു ആറ് സീറ്റ് ഓപ്പൺ ആയിരിക്കും. ഇരുപത്തൊന്ന് പേര് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അപ്പം ഞാനും കൂട്ടത്തിൽ എൻട്രിയൊക്കെ എടുക്കാനായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഒരിക്കലും ഇന്ന സ്ഥലത്ത് എടുക്കൂ ഇന്ന സ്ഥലത്ത് വിൽക്കുന്നു എന്നുള്ളതല്ല, നിങ്ങളെ കൊണ്ട് തന്നെ എടുപ്പിക്കുക, നമുക്ക് ഒരുമിച്ച് അനലൈസ് ചെയ്യുക, ഒരു ലോസ് വരുമ്പോൾ ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് എടുക്കാനായിട്ട് പഠിക്കാം. അതിനൊക്കെയുള്ള അവസരങ്ങളുണ്ട്. അപ്പം എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി അപ്പം നമുക്ക് താഴത്തോട്ടുള്ള ഇരുന്നൂറ്റമ്പത് മുകളിലോട്ടുള്ള നൂറും കിട്ടിയിട്ടുണ്ട്. അപ്പം എനിവേ ഓൾ the best.